ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? കുറച്ച് ദിവസമായിരിക്കും കേട്ടോ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം കേട്ടോ. ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. യാത്ര പോവാന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ പച്ചമരുന്നാണ് കേട്ടോ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ച് പിന്നെ ഞങ്ങൾക്ക് കോഴിക്കോട് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായി കേട്ടോ. അപ്പോൾ മക്കൾ പറഞ്ഞ് ബീച്ചൊക്കെ ഇപ്പോൾ ആകെ മാറിയിട്ടുണ്ട്, കോഴിക്കോട് ബീച്ചൊക്കെ മാറിയിട്ട് നമുക്ക് അവിടെയും കൂടി പോയിട്ട് അവിടെ നിന്ന് പോയി കണ്ടിട്ട് പോരാന്ന് പറഞ്ഞിട്ട്, ഏതായാലും ആ വഴിക്ക് പോയതല്ലേ, അപ്പോൾ അവിടെയും കൂടി കണ്ടിട്ട് പോരാന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോണ വഴിക്കാണ് കേട്ടോ ഇതിപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് പോവാണ് കേട്ടോ അങ്ങോട്ട്. പിന്നെ ആ സമയത്ത് ഞങ്ങൾ രാവിലെ പോന്നതാണ് കേട്ടോ. മക്കളന്ന് സ്കൂൾ വിട്ടിട്ടില്ല, സ്കൂളിൽ പോവാതെ അങ്ങനെ പോന്നതാണ് കേട്ടോ. അങ്ങനെ വൈക്കന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വണ്ടിയിൽ നിന്ന് തന്നെയാണ് കഴിച്ചത്, പുറത്തിറങ്ങിയിട്ടില്ല. പിന്നെ അതാക്കണ ഇതാണ് കേട്ടോ നമ്മളെ ബീച്ച്. മക്കളെ പണ്ടത്തെ പോലെ ഒന്നല്ല കേട്ടോ കോഴിക്കോട് ബീച്ച്, ആകെ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാട്ടുത്സവത്തിൻ്റെയൊക്കെ പോലെ കേട്ടോ, നിലമ്പൂർ പാട്ടുത്സവത്തിക്കൊക്കെ വന്ന പോലെ കേട്ടോ ബീച്ചിൽ. നമുക്ക് കടൽക്ക് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഇരുട്ടായതുകൊണ്ട് തന്നെ. പക്ഷെ അതിൻ്റെ ചുറ്റുഭാഗമുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കാറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ ചെന്ന് നോക്കുമ്പോൾ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, കുതിരയും ഒട്ടകവും ഒക്കെ ഉണ്ട് കേട്ടോ. ഒട്ടകത്തിനെ കണ്ടപ്പോൾ ഞാൻ വല്ല അറബി നാട്ടിക്കും വന്നമാർക്ക് തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ കയറി കണ്ടിട്ട് ഞങ്ങളേതായാലും കയറാന്നൊക്കെ പറഞ്ഞു, പക്ഷെ കയറിയില്ല കേട്ടോ. ഇത് കുതിര കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മക്കൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പാർക്ക് പോലെ തന്നെയാണ്. പിന്നെ ഇതൊക്കെ അവിടുന്ന് ഓരോ ഫുഡുകളാണ്. ഇത് കണ്ടപ്പോൾ നല്ല രസം ഉണ്ടാവും എന്ന് കരുതിട്ടോ, പക്ഷേ സത്യത്തിൽ ഒരു ടേസ്റ്റും ഇല്ല ഇനി കേട്ടോ. മക്കൾ പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വേറെ എന്തൊക്കെയൊക്കെ മക്കളൊക്കെ വാങ്ങിയൊക്കെ തിന്നിട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മൾ സ്ഥിരം എല്ലാവരും വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ പോരണ്ടേ, പോരാൻ കൂട്ടാക്കണില്ല കേട്ടോ. ഇപ്പോൾ പോണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ കളിച്ചിരിക്കേനി കേട്ടോ. ഇതൊക്കെ നല്ല, ഇത് നമ്മളെ എന്താ വേറെ പാർക്കിലൊക്കെ ചെറുത് നല്ല വലുതാണ് കേട്ടോ. വീഡിയോസിൽ എനിക്ക് ഇങ്ങനെ കിട്ടിയത്. പിന്നെ എൻ്റെ ഫോൺ അവിടെ എത്തിയപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആയിക്കണം കേട്ടോ, മക്കൾ കളിച്ച് കണ്ട്. ഞാനത് കെട്ടിയവൻ്റെ ഫോണിൽ നിന്നാണ് കേട്ടോ എടുക്കണത്. കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളവിടെ ഇരുന്നുങ്ങാണ്ട് പിന്നെ അങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് പണ്ടത്തെ പോലെയല്ല, നല്ല മാറ്റങ്ങൾ. പാർക്കാണെങ്കിൽ അതുപോലെ കടകളൊക്കെ ഒരുപാട് വന്നിരിക്കുന്നു കേട്ടോ. മാറ്റങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേക രസം എന്ന് പറഞ്ഞാൽ എല്ലാ പാർക്കിലും പോണ പോലെയല്ല, കാറ്റ് കടപ്പുറമായതുകൊണ്ടൊരു പ്രത്യേക രസമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഗതി പറഞ്ഞാൽ ഇത് എന്താ ഇപ്പം ഇതിനൊരു പേര് പറഞ്ഞു കേട്ടോ, പക്ഷെ എനിക്കത് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. മോള് വേണമെന്നാണ് വാങ്ങിച്ചതാണ് കേട്ടോ.
എനിക്കിപ്പോൾ ഇതിലൊരു വ്യത്യസ്ത കാഴ്ചയായിട്ടും നല്ല രസമായിട്ട് തോന്നിയത് ഈ ഒരു ഒട്ടകപ്പുറത്ത് കയറിയിട്ടുള്ള ഈ ഒരു കാഴ്ച കേട്ടോ. അതാ കടപ്പുറത്ത് ബീച്ച് കടപ്പുറത്ത് കൂടെ അങ്ങനെ പോയപ്പോൾ ഒരു പ്രത്യേക ഭംഗി കേട്ടോ കാണാൻ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. അത് കണ്ടപ്പോൾ നല്ലൊരു രസം കേട്ടോ, നല്ല ഒരു വ്യൂ ഉള്ളൊരു സ്ഥലം കേട്ടോ. അത് കണ്ടപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് തന്നെ എടുത്ത് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മക്കളെ ഇന്നത്തെ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ.